Kozhikode വെള്ളയിലെ കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തം. വിശദാംശങ്ങളുമായി ചേരുന്നത് മിഥില ബാലനാണ്. മിഥില, തുടരാം.
ക്രിസ്റ്റീന, ഒരു അരമണിക്കൂർ മുൻപാണ് ഈ ഒരു കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തമുണ്ടായത്. നമുക്കറിയാം, ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാവരും ചേർന്ന് തീ നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ മാറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. ജനവാസ മേഖലയാണ്, അതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്നും പോയിട്ടുണ്ട്. ഈ ഒരു കത്തിയ പ്രദേശം എന്നത് വർക്ക്ഷോപ്പിൽ കാറിന് പെയിന്റ് അടിക്കുന്ന ഭാഗമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ വർക്ക്ഷോപ്പിന്റെ മാനേജർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവരോട് ചോദിച്ചു നോക്കാം, എന്താണ് എന്താണ് സംഭവിച്ചത്?
ഓ ഇത് ആക്ച്വലി സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പുട്ടി വർക്ക് മാത്രമേ, പുട്ടി ആപ്ലിക്കേഷൻ എന്നാ പറയുക. ബൂത്ത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടില്ല, ബൂത്തിന് ഇന്ന് പെയിന്റിങ് നടന്നിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു പുക വരുന്ന കണ്ടപ്പം ആൾക്കാർ പറയുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ ഫയർ സർവീസിനെ വിളിക്കുകയും പിന്നെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. പിന്നെ നാട്ടുകാരെല്ലാവരും കൂടി ഞങ്ങൾ സഹായിച്ചു, ഈ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. അതാണ്.
കാർ ഉണ്ടായിരുന്നോ അവിടെ ആ സമയത്ത്? കാർ കത്തി നശിച്ചിട്ടുണ്ടോ?
കാറിന് ഇപ്പൊ അന്ന് പരിശോധിക്കണം. ഇപ്പൊ പരിശോധിക്കാതെ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ആ ഒരു ഫയർ സർവീസിന്റെ വന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്താന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്താണെന്നുള്ള തീരുമാനം ആയിട്ടില്ല. നമ്മളത് മേലധികാരി റീജിയണൽ മാനേജർ വരുന്നുണ്ട്. അദ്ദേഹം കൂടി വന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇത് ശരിക്കും വർക്ക്ഷോപ്പിൽ എന്ത് ഏരിയയാണിത്?
ഇത് പെയിന്റിംഗ് സെക്ഷന്റെ ഏരിയ ആണ്, പെയിന്റിംഗ് നടക്കുന്നത് ആ പെയിന്റിംഗ് ഏരിയ ആണത്.
എത്ര മണിയോടെയാണ് നിങ്ങളെ ശ്രദ്ധയിൽ?
ഇത് ഒരു മണിക്കൂറായിട്ടുണ്ടാവും. ഒന്ന് ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറിന്റെ ഉള്ളിലാണ് ഈ സംഭവിച്ചിരിക്കുന്നത്.
എത്രത്തോളം നാശനഷ്ടം?
നാശനഷ്ടം എന്ന് പറഞ്ഞാൽ ഇവാലുവേറ്റ് ചെയ്യാൻ ആയിട്ടില്ല. ബൂത്ത് കംപ്ലീറ്റ് തകർന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയിപ്പം പരിശോധിക്കണം. അത് മേലധികാരികൾ വരും, അവരും കൂടി പരിശോധിച്ചിട്ട് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
ക്രിസ്റ്റീന, ഇതെല്ലാം കണ്ട ഒരാൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങൾ കണ്ടത്? പുകയുയരുന്നതാണോ കണ്ടത്?
ഒരു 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 മണിക്കൂറിന്റെ അടുത്തായി ഇപ്പോൾ സംഭവം തുടങ്ങിയത്. അതിന് ബാക്കിൽ പുക വന്നതാണ് ആദ്യമായിട്ട് കണ്ടത്. അതിന് ശേഷം കുറെ ആളുകൾ അടുത്ത വീട്ടുകാരൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ചു. പ്രായം നടക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ഓരോ അടുത്ത വീട്ടിലേക്കൊക്കെ അപ്പുറത്തേക്ക് കൊടുത്തയച്ചു. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു എന്ന് പറഞ്ഞ്, അപ്പൊ ഒരു യൂണിറ്റേ ഉള്ളൂ, ബാക്കി വരാണ്ടെന്ന് പറഞ്ഞ്. ഇപ്പൊ വന്നതെന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടെ വണ്ടി ഇപ്പൊ കുറച്ച് നേരം അരമണിക്കൂറായിട്ടുള്ള അടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു പൂർണ്ണമായിട്ടും ഒരു നിയന്ത്രണ വിധേയമാണ്. എന്നിരുന്നാലും പേടിക്കേണ്ടത് ഇതിന് ആധികാരികമായിട്ട് പറയാനുള്ളത് വെച്ചാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഈ ഈ മേഖലയിൽ ഒരു പൊതുവിൽ ഫയർ എക്സ്ക്യൂസിന്റെ ഏഹ് ഫയർഫോഴ്സ് എത്താൻ വൈകി കുറെ സമയം കഴിഞ്ഞിട്ടാണ് എത്തിയത്.
ഫയർഫോഴ്സ് എത്താൻ വൈകിയോ? ഫയർഫോഴ്സ് എത്താൻ വൈകി.
എന്ന് വെച്ചാൽ ഒരു പരിമിതി ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടുത്തെ ബീച്ച് ഫയർ സ്റ്റേഷനില്ല. അപ്പൊ അവിടെയുള്ള യൂണിറ്റുകൾ മീഞ്ചന്താണ്, മീഞ്ചന്ത വണ്ടി വരുന്നതാണ്.
ആളുകൾ അടുത്ത വീട്ടിൽ നിന്നെല്ലാം വെള്ളം കൊണ്ടുവന്നിട്ടാണ് തീ അണയ്ക്കുന്നത്.
ആ അത് വെള്ളം കൊണ്ടാന്ന് വെച്ചാൽ കിണറിലും പൈപ്പിലൊക്കെ ഉള്ള വെള്ളങ്ങൾ എടുത്തിട്ടാണ് ഇപ്പൊ ഇതിലേക്ക് ഇതൊക്കെ എടുത്തത്. പിന്നെ ഇവിടെയുള്ള വെള്ളം ഉപയോഗിച്ചിട്ടുണ്ട്. ഏഹ്.
ക്രിസ്റ്റീന, എത്രത്തോളം നാശനഷ്ടം ഉണ്ട് എന്നത് ഇതുവരെ കണക്കാക്കിയിട്ടില്ല. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ജനവാസ മേഖലയാണ്. നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടാണ് ഇവിടെ നിന്നും തീ അണയ്ക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിലുണ്ടായത്. പിന്നീടാണ് ഫയർഫോഴ്സ് ഇങ്ങോട്ട് എത്തിയത്. ഇവിടെയുള്ള ഒരു പ്രശ്നം എന്നത് ഈ നമ്മളടുത്ത് സംസാരിച്ച വ്യക്തി സൂചിപ്പിച്ചതുപോലെ തന്നെ നിരന്തരം ഈ ഭാഗത്ത് ഫയർ സ്റ്റേഷൻ വേണം എന്ന ഒരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. Fire station, beach fire station ഉണ്ട്, പക്ഷേ ഒരു ഫയർ യൂണിറ്റ് മാത്രമാണ് ഇവിടെയുള്ളത്. കൂടുതൽ ഫയർ യൂണിറ്റുകൾ വേണം എന്നൊരാവശ്യം കോർപ്പറേഷൻ അതുപോലെ തന്നെ ഫയർ വിഭാഗത്തിനെല്ലാം തന്നെ കത്ത് നൽകിയിട്ടുണ്ട്. കളക്ടർക്ക് കത്ത് നൽകി നൽകിയിട്ടുണ്ട്. പക്ഷേ അടിയന്തരമായി അത് പരിഹരിക്കപ്പെടുന്നില്ല എന്നതാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു യൂണിറ്റ് എത്തി അവർ തീ അണച്ചു, പക്ഷേ അപ്പോഴത്തേക്കും വെള്ളം കഴിഞ്ഞു. തൊട്ടടുത്ത വീടുകളിൽ നിന്ന് ബക്കറ്റിൽ, നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്, ബക്കറ്റിൽ ഉൾപ്പെടെ വെള്ളം എത്തിച്ചാണ് തീ അണയ്ക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. ഇപ്പോൾ കൂടുതലായും ഇവിടെയുള്ളത് ഈ പ്രദേശത്തെ നാട്ടുകാരാണ്, ജനങ്ങളാണ്, സാധാരണക്കാരാണ്. അവരാണിപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ളത്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്നത് കൂടുതൽ ഈ തീ അണയ്ക്കാൻ ആവശ്യമായ ഫയർ യൂണിറ്റ് ഇവിടെ ഇല്ല എന്നത് വാസ്തവമാണ്. അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നം തന്നെയാണിത്. നേരത്തെ നമ്മളടുത്ത് സംസാരിച്ച വ്യക്തി പറഞ്ഞതുപോലെയാണെങ്കിൽ അടുത്ത വീടുകളിൽ നിന്നെല്ലാം തീ ആളി പടരുന്നത് കണ്ട് അടുത്ത വീടുകളിൽ നിന്നെല്ലാം പോലും ആളുകളെ ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്.
ശരി
ക്രിസ്റ്റീന.
ശരി, Kozhikode വെള്ളയിലെ കാർ വർക്ക്ഷോപ്പിൽ തീപിടുത്തമുണ്ടായി. എന്നാൽ തീ തീ ഇപ്പോൾ അണയ്ക്കാൻ ആയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകിയത് മിഥില ബാലനാണ് Kozhikode നിന്ന്.